M T Pradeep കുമാറാണ്. കൊല്ലം സ്വദേശിയായ അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവും രണ്ട് ദശാബ്ദമായി ദുബായിൽ പ്രവാസ ജീവിതം നയിക്കുന്ന വ്യക്തിയും കൂടിയാണ്. ഒട്ടേറെ സംഗീത ആൽബങ്ങൾക്ക് വേണ്ടിയും നിരവധി ഷോർട്ട് ഫിലിമുകൾക്ക് വേണ്ടിയും ടെലിവിഷൻ സീരിയലുകൾക്കും വേണ്ടിയും ഗാനങ്ങൾ രചിച്ച അദ്ദേഹം അദ്ദേഹമാണെന്ന് സി പോസിറ്റീവിലേക്ക് അതിഥിയായെത്തുന്നത്. സർ, സ്വാഗതം, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഗാനരംഗത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ അതോ അതോടെ നമുക്ക് തുടങ്ങാം.
കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തിലേറെയായിട്ട് ഞാൻ ഈ സിനിമാ ഗാനരംഗത്തും അതുപോലെ തന്നെ ആൽബം ഗാനരചനാ രംഗത്തും പ്രവർത്തിക്കുന്നുണ്ട്. ഒട്ടേറെ ഗാനങ്ങൾ എഴുതി, കുറച്ച് സിനിമകളിൽ കുറച്ച് ഗാനങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. കാരണം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ പ്രവാസ ജീവിതം നയിക്കുന്ന ആളാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഗാനരചനയിലേക്ക് ഞാൻ വരാനുള്ള ഒരു തുടക്കമെന്ന് പറയുന്നത് ആദ്യകാലത്ത് ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ എൻ്റെ ഒരു കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ആ സമയത്ത് തന്നെ ആൽബത്തിൻ്റെ ഗാനരചനയും തുടങ്ങിയിരുന്നു ചെറുതായിട്ടൊക്കെ. അപ്പോൾ പിന്നീട് എനിക്ക് സിനിമയിലേക്കൊരു ക്ഷണം കിട്ടുകയും സിനിമാ രംഗത്തേക്ക് വരികയും ചെയ്തു. നിരന്തരമായ ആൽബം സോങ്സാണ് കൂടുതൽ ഞാൻ എഴുതാറ് പതിവ്. പ്രത്യേകിച്ച് ദൂരെ നിൽക്കുന്നതുകൊണ്ട്, ദുബായിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് സിനിമയിലുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരമായ ഒരു പ്രവർത്തനങ്ങൾ പലപ്പോഴും സാധ്യമാകുന്നുണ്ടായില്ല. എങ്കിലും എഴുതിയ ഗാനങ്ങളൊക്കെ വളരെ ശ്രദ്ധേയമായിരുന്നു എന്നത് വലിയ സന്തോഷമുണ്ട്. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ അയാൾ എന്നുള്ള ചിത്രത്തിൽ, അതുപോലെ ലിസമ്മയുടെ വീട്, യക്ഷി ഫെയ്ത്ത്ഫുള്ളി യുവേഴ്സ്, അതുപോലെ തന്നെ കലാമണ്ഡലം ഹൈദരാലി, അങ്ങനെ കുറേ സിനിമകളിൽ എഴുതാൻ സാധിച്ചു. ഒരു മുന്നൂറിൽ പരം ആൽബം ഗാനങ്ങൾ ആണ് എന്നെ കൂടുതൽ ഹൈലൈറ്റായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഈ മലയാളത്തെ നെഞ്ചോട് ചേർക്കുക, അല്പം ഗാനങ്ങൾ രചിക്കുക ഒക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് അതിൻ്റെതായ അത്ര എഫേർട്ട് എടുക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. എങ്ങനെയാണ് താങ്കൾക്ക് അതിന് സാധിച്ചത്?
തീർച്ചയായും മലയാളത്തോടുള്ള ഒരു അഭിരുചി, ഒരു പ്രത്യേക താല്പര്യം എൻ്റെ പഠനകാലത്ത് മുതലേ ഉണ്ട്. ബേസിക്കലി ഞാനൊരു എഞ്ചിനീയറാണ്. എങ്കിൽ കൂടിയും എനിക്ക് മലയാള ഭാഷയോടുള്ള ഒരു താല്പര്യം, എൻ്റെ അക്ഷരാർത്ഥങ്ങളെന്നുള്ള കവിതാ സമാഹാരത്തിൽ അക്ഷയപാത്രം മലയാളം എന്നൊരു കവിത തന്നെ പ്രത്യേകമുണ്ട്. അതുപോലെ അക്ഷരാർത്ഥങ്ങൾ എന്നുള്ള രണ്ടും ഭാഷയെ പറ്റിയുള്ള ഒരു എൻ്റെ മനസ്സിൻ്റെ ഒരു സങ്കല്പങ്ങളാണ്. അക്ഷരാർത്ഥങ്ങൾ തന്നെ പറയുന്നത് സപ്തവാചീകരണങ്ങളാകുന്ന ഈ അക്ഷരങ്ങളെ അത് കൃത്യമായ അളവിൽ ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു മധുരിമ, അത് തന്നെയാണ് ഗാനങ്ങളെന്ന് പറയുന്നത്. അക്ഷരാർത്ഥങ്ങളെ തേടി അലഞ്ഞു ഞാൻ, അക്ഷരാർത്ഥത്തിൽ ഞാൻ അന്നും ഇന്നും. അപ്പോൾ എന്നും എക്കാലവും നമ്മൾ ഈ അക്ഷരാർത്ഥങ്ങളെ തേടി അലയുകയാണ്. ഗാനങ്ങൾ കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്ത, പ്രത്യേകിച്ച് നമ്മൾ ദുഃഖിതരായിരിക്കുമ്പോഴാണ് കൂടുതലും പലപ്പോഴും പല പല ആളുകളും പഴയ ഗാനങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഒരു പക്ഷേ സന്തോഷത്തിനെ കൊണ്ടുവരുന്ന ഒട്ടേറെ ഗാനങ്ങളുമുണ്ട്. അപ്പം മനുഷ്യൻ്റെ മനസ്സിനെപ്പോഴും സംഗീതം, ഹൃദയത്തിന് തന്നെ ഒരു താളമുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സിൽ സംഗീതം എന്ന് പറയുന്നത് ഒരു അവിഭാജ്യമായ ഒരു ഘടകമാണ്. അപ്പോൾ പ്രകൃതിയുടെ സൗന്ദര്യവും അല്ലെങ്കിൽ പ്രണയവും ഭാഷയുടെ സൗന്ദര്യവും നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളുമൊക്കെ ഗാനങ്ങളിലൂടെ കൊണ്ടുവരിക, അത് എത്രയോ കാലങ്ങളായി കവികുലത്തിൽ എത്രയോ പേര് എഴുതിക്കൊണ്ടിരിക്കുന്നു, എത്രയോ പേര് എഴുതിക്കൊണ്ടിരിക്കുന്നു. നിരന്തരമായ ഒരു യാത്രയാണ് ഈ കവിതയും ഗാനങ്ങളും എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും ഈ ഗാനങ്ങളുണ്ട്, ഇഷ്ടമുണ്ട്, കേൾക്കാനുള്ള ഇഷ്ടമുണ്ട്, വായിക്കാനുള്ള ഇഷ്ടമുണ്ട്, ഭാഷയോടുള്ള താല്പര്യമുണ്ട്. മലയാളത്തിന് ഉള്ള സൗന്ദര്യം അപാരമാണ്. പ്രത്യേകിച്ച് ഈ തമിഴും സംസ്കൃതവും ഇഴപാകുന്നൊരു കസബിൻ തുണ്ടി മലയാളം എന്ന് പണ്ടൊരിക്കൽ ഞാനിങ്ങനെ എഴുതിയതായിട്ട് ഓർക്കുന്നു. അപ്പം നമ്മുടെ ആ ഭാഷയുടെ ഭംഗി അതാണ്.
ഈ പറഞ്ഞതുപോലെ തന്നെ വിദേശത്തായിരുന്ന സമയത്ത് എങ്ങനെയാണ് ഈ സിനിമയിലേക്കൊക്കെ ഒരു അവസരം എത്തിയത്? ആദ്യമായി ആ ഒരു അവസരം എങ്ങനെയാണ് എത്തിയത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്ത് ആദ്യത്തെ ഒരു പത്ത് വർഷ കാലയളവ് ജോലിയിൽ പൂർണ്ണമായും വ്യാപൃതനായിരുന്നു. പിന്നീട് ഞാൻ ഈ കവിതാ സമാഹാരം പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് വരികയും കുറച്ച് നമ്മുടെ ഈ സിനിമാ മേഖലയിലും കലാമേഖലയിലും ധാരാളം ആളുകളുമായിട്ടുള്ള ബന്ധങ്ങൾ നേരത്തെ ഉണ്ട്. എങ്കിലും എൻ്റെ ആ കവിതാ സമാഹാര പ്രസിദ്ധീകരണ വേളയിൽ സിനിമാ സംവിധായകനായിട്ടുള്ള ശ്രീ സുരേഷ് ഉണ്ണിത്താനുമായിട്ട് ബന്ധപ്പെടുകയും പിന്നീട് അദ്ദേഹം എൻ്റെ മുൻകാല ആൽബം songs കേൾക്കുകയും കവിതകൾ വായിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ സിനിമയിലേക്ക് എനിക്ക് ആദ്യത്തെ ക്ഷണമുണ്ടാകുന്നത്. അത് വലിയൊരു തുടക്കമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം ആണ് മറ്റുള്ള സിനിമകളിലേക്ക് വരുന്നത്. കവിതാ സമാഹാരവും വളരെ ശ്രദ്ധേയമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അയാളിലെ സിനിമ, അയാളിലെ ഗാനങ്ങൾ ഞാൻ മൂന്ന് ഗാനങ്ങളാണ് എഴുതിയത്. അതിൽ കണ്ണാന്തളി മുറ്റത്തൊരു വണ്ണാത്തിക്കിളി പാടി, അതുപോലെ വിജയ് യേശുദാസ് പാടിയ പൂവേ പൊന്നാമ്പൽ പൂവേ, മനസ്സിനൊരു മലരം പെയ്തു. അതിൽ മൂന്ന് സംഗീത സംവിധായകരായിരുന്നു. ശ്രീ മോഹൻ സിത്താര, യശരീരനായിട്ടുള്ള ശ്രീ r somasekaran സാറ്, അതുപോലെ എം ജി അനിൽ. വളരെ മനോഹരമായിട്ടാണ് ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള കുട്ടനാടൻ പശ്ചാത്തലത്തിലുള്ള ആ ഗാനങ്ങളുടെ ചിത്രീകരണവും ചിത്രീകരണത്തിനുമൊക്കെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതാണ്. വളരെ മനോഹരമായൊരു സിനിമ കൂടിയായിരുന്നു അയാൾ. അതായിരുന്നു എൻ്റെ തുടക്കം. പിന്നീട് മറ്റു പല സിനിമകളിലും എഴുതി. അവസാനം എഴുതി കലാമണ്ഡലം ഹൈദരാലിയുടെ ടൈറ്റിൽ സോങ്ങാണ്. പിന്നെ കുറേ മെഗാ സീരിയലുകൾക്കും ഷോർട്ട് ഫിലിംസിനും കൂടുതലും ആൽബം സോങ്സാണ് എൻ്റേത്. പ്രത്യേകിച്ചും devotional songs, പ്രണയം പോലെയുള്ള വിഷയങ്ങൾ കുറേശ്ശെ കുറേശ്ശെ അതും ആവശ്യം വരുന്നതനുസരിച്ച്, പ്രത്യേകിച്ച് നമുക്ക് പ്രവാസിയായി നിന്നുകൊണ്ട് തന്നെ ചെയ്യുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. നമ്മുടെ അവിടുത്തെ ജോലി ഉത്തരവാദിത്തങ്ങൾ വളരെ കൂടുതലായിരിക്കാം, തിരക്കുകൾ കൂടുതലായിരിക്കാം. എങ്കിലും ഞാൻ താമസിക്കുന്ന പ്രവാസ ഭൂമിയായ ദുബായിയും അതിന് വളരെ അനുകൂലമായ ഒരു ഒരു സ്ഥലം തന്നെയാണ്.
ആ, അതാണ് ചോദിക്കാൻ വന്നത്. എങ്ങനെയാണ് ഈ ഒരു പ്രൊഫഷണൽ ലൈഫിൽ എങ്ങനെയാണ് ഈ കലയും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നത്?
വാസ്തവത്തിൽ സ്വതവേ കലാപരമായ ചിന്തകളും കൂടുതൽ വായനയും ഒക്കെ ഉള്ള ഒരു അന്തർമുഖത്വമുള്ള ഒരു വ്യക്തിയെ കൂടിയാണ് ഞാനെന്ന് ഞാൻ സ്വയം വിലയിരുത്തുന്നു. അപ്പോൾ ഒരുപക്ഷെ പ്രവാസി ആയിരുന്നില്ല എങ്കിൽ കൂടുതൽ കലാരംഗത്ത് തന്നെ ഇവിടെ നിൽക്കാൻ എനിക്ക് സാധിച്ചേനെ. പക്ഷേ പ്രവാസവും നിർബന്ധമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന്. അത്തരം കാര്യങ്ങളും ആവശ്യമായതുകൊണ്ട് തന്നെ അതും തുടരുന്നു. അതോടൊപ്പം തന്നെ വീണ്ടും കൂടുതൽ ഊർജ്ജസ്വലമായി നമ്മുടെ സിനിമാ മേഖലയിലും അല്ലെങ്കിൽ ഗാനരചനാ മേഖലയിലുമൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു താല്പര്യവുമുണ്ട്.
നമുക്ക് അറിയാമല്ലോ, ഇന്നത്തെ ഒരു പുതുതലമുറയിൽ സമൂഹ മാധ്യമങ്ങളൊക്കെ ഒരു വലിയ രീതിയിലുള്ള ശ്രദ്ധ ചെലുത്തുന്നുണ്ട്.
തീർച്ചയായും.
അപ്പോൾ താങ്കൾക്ക് ആ ഒരു മേഖലയിൽ എങ്ങനെയാണ്, വലിയ ഒരു സ്വാധീനമുണ്ടോ? വളരെ വളരെ സജീവമായ വ്യക്തിയാണോ?
സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ആക്റ്റീവ് എന്ന് പറയാൻ സാധ്യമല്ല. കൂടുതലും നമ്മൾ ജോലിയിലേക്കുള്ള തിരക്കുകൾ കാരണം അധിക നേരം വ്യാപൃതനാകാൻ സാധിക്കാറില്ല. പുതിയ തലമുറയുടെ വാസ്തവത്തിൽ പഴയ കാലത്തെ പോലെയല്ല, കൂടുതലും മീഡിയാസും ഈ സോഷ്യൽ മീഡിയയും വിഷ്വൽ മീഡിയയും ഒക്കെ ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഒരുപാട് കലാകാരന്മാർക്ക് സാധ്യതയുള്ളൊരു കാലഘട്ടം കൂടിയാണിത്. കാരണം ഏത് മേഖലയിലും പ്രൊഫഷൻസി ഉണ്ടെങ്കിൽ ഒരുപാട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പരമാവധി അതിലൊക്കെ ശ്രദ്ധ കൊടുക്കാറുണ്ട്.
അവിടെ പുതിയ കുട്ടികളൊക്കെ ഇങ്ങനെ ഗാനരചന രംഗത്തൊക്കെ കടന്നു വരുന്നുണ്ട്. എങ്ങനെയാണ് താങ്കൾ ഒരു അധ്യാപകൻ എന്ന നിലയിലേക്ക് പോയിട്ടുണ്ടോ?
ഗാനരചനാ രംഗത്തേക്ക് അതൊരു രചന എന്ന് പറയുന്ന ഒരാളെ പഠിപ്പിക്കാൻ സാധിക്കുന്നൊരു വിഷയമല്ല. അത് അവനവൻ്റെ
അങ്ങനെയല്ല, ഗാനരംഗത്തേക്കൊക്കെ വരാനുള്ളൊരു താല്പര്യം കുട്ടികളൊക്കെ കാണിക്കുന്നുണ്ടോ?
തീർച്ചയായും കൂടുതലും ഗായകരായി വരാനുള്ള താല്പര്യമാണ്. അതുപോലെ മ്യൂസിക് മേഖലയിൽ ധാരാളം കുട്ടികൾ വരുന്നുണ്ട്. സിനിമാ മേഖലയിലേക്ക് പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്, ഫോട്ടോഗ്രാഫി മേഖലയിലേക്കുള്ളവരുണ്ട്. പിന്നെ രചന, തിരക്കഥാ രചന അല്ലെങ്കിൽ ഗാനരചന എന്നൊക്കെ ഉള്ളതൊരു ഒരു പ്രത്യേക മേഖലയാണ്. അതിനൊരു ട്രെയിനിങ് സാധ്യമല്ല. അത് അവനവൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു പരിശ്രമത്തിൻ്റെയും പിന്നെ കിട്ടുന്ന ഒരു ടാലൻറ്റിൻ്റെയും കൂടി ഭാഗമാണ്. അഭിനയത്തിന് പോലും പരിശീലനം കൊടുക്കാൻ സാധിക്കും, പക്ഷേ എഴുത്തിന് പരിശീലനം കൊടുക്കുക അസാധ്യമാണ്.
താങ്കളുടെ ഒരു എഴുത്തിന്റെ രീതി എങ്ങനെയാണ്? ചുറ്റും കാണുന്ന എന്തെങ്കിലും ഒരു സബ്ജക്റ്റിനെയൊക്കെ അതിനെ എഴുത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാറുണ്ടോ? അതോ എഴുത്തിന്റെ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്?
കൂടുതലും എഴുത്തുകാരൻ ഒരു നല്ല വായനക്കാരൻ കൂടി ആയിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ കൂടുതൽ വായിക്കുന്തോറും നമ്മുടെ മനസ്സിൻ്റെ ഒരു വ്യാപ്തി വർദ്ധിക്കും, നമ്മുടെ വൊക്കാബുലറി വർദ്ധിക്കും. പ്രത്യേകിച്ച് ഒരു നല്ല ഒബ്സർവേഷൻ ഉണ്ടാകണം, യാത്രയുണ്ടാകണം, പരിസ പരിസരങ്ങളെ വീക്ഷിക്കുവാനുള്ള, നമ്മുടെ മനസ്സിനെ പറ്റി എഴുതും, പ്രകൃതിയെപ്പറ്റി എഴുതും, പുഴയെപ്പറ്റി, കടലിനെ പറ്റി, ആകാശത്തെപ്പറ്റി ഒക്കെ എഴുതണമെങ്കിൽ നമ്മുടെ ചിന്തകളും കൂടി കൂടുതൽ പ്ലസൻ്റ് ആയിരിക്കണം. നമ്മുടെ ചിന്തകളെ നമുക്ക് തുറന്നുവിടാൻ സാധിക്കണം. അപ്പോൾ അതിനുള്ളൊരു മാനസിക സ്വാതന്ത്ര്യവും ചിന്ത ചിന്തയും ഒക്കെ ഉണ്ടെങ്കിലേ ഒരു നല്ല എഴുത്തുകാരൻ കൂടിയാകാൻ സാധിക്കൂ. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ വിവാദങ്ങളുടെ ഒരു ലോകത്ത് വിവാദങ്ങളില്ലാതെ നല്ല വിഷയാധിഷ്ഠിതമായി കൂടുതൽ ചിന്തിക്കുവാനും സന്തോഷിക്കുവാനും മറ്റുള്ളവർക്ക് ആശ്വാസമേകാനും പ്രചോദനമേകാനും ഒക്കെ ഉതകുന്നതായിരിക്കണം അക്ഷരങ്ങളെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ വളരെ തിരക്കുള്ള ഒരു പ്രൊഫഷണൽ ലൈഫ്, അതോടൊപ്പം തന്നെ ഈ കലാജീവിതം, ഈ ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ താങ്കൾ എങ്ങനെയാണ് ഓടിയെത്തുന്നത്? അതും അതോ അതോടൊപ്പം തന്നെ ഫാമിലി തരുന്ന സപ്പോർട്ട്, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിരിക്കുമല്ലോ.
വളരെ പ്രധാനമാണ്. എനിക്ക് എൻ്റെ കുടുംബം എന്ന് പറയുന്നത് വൈഫ് സംഗീത, മക്കൾ രണ്ടുപേര് സിദ്ധാർത്ഥ്, സാന്ദ്ര. ഇവർ മകനിപ്പം ദുബായിൽ ജോലി ചെയ്യുന്നു, വൈഫും എഞ്ചിനീയറാണ്. മകളിപ്പോൾ എൻ ഐ ഡിയിൽ പഠിക്കുന്നു. ഇവരുടെ പൂർണ്ണമായ പിന്തുണയുണ്ട്. പ്രത്യേകിച്ചും വൈഫിൻ്റെ സമ്പൂർണ്ണമായ ഒരു പിന്തുണയില്ലാതെ ഈ തിരക്കിട്ട ജീവിതത്തിനിടയ്ക്ക് ഇങ്ങനെയൊരു പ്രവൃത്തികൾ, പ്രത്യേകിച്ചും വ്യത്യസ്തമായ മേഖലകൾ, ഞാൻ ദുബായിലാവുമ്പോൾ കൂടുതലും സാംസ്കാരിക രംഗത്തും ഒരു പ്രഭാഷകൻ കൂടിയാണ് ഞാൻ. അത്യാവശ്യം ദുബായിലെ പല വേദികളിലും ഒക്കെ ഓരോരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രഭാഷണങ്ങൾക്കൊക്കെ പോകാറുണ്ട്. അതുപോലെ ഈ ഗാനരചന അല്ലെങ്കിൽ മറ്റുള്ള സിനിമ അല്ലെങ്കിൽ സീരിയൽ ഇങ്ങനെയുള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാനൊക്കെ ഒരുപാട് സമയം എനിക്ക് എടുക്കേണ്ടി വരുന്നുണ്ട്. പലപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ തികയാത്ത ഒരവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ എങ്കിലും അവിടെ കുടുംബത്തിൻ്റെ സമ്പൂർണ്ണമായ ഒരു പിന്തുണ ഉണ്ടെങ്കിലേ ഒരാൾക്ക് ഇങ്ങനെയുള്ള, പ്രത്യേകിച്ച് കുടുംബസ്ഥനായ ഒരാൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അവരുടെ പിന്തുണ അത്യന്താപേക്ഷിതമാണ്. അതെനിക്ക് കിട്ടുന്നുണ്ട്. വളരെ മഹാഭാഗ്യമാണ്.
അതോടൊപ്പം തന്നെ നമുക്ക് അറിയാം, ഈ ദുബായ് പോലെയുള്ള രാജ്യത്തിലൊക്കെ ഒരുപാട് മലയാളികൾ, മലയാളി സമൂഹം നമ്മുടെ നാടിനെ അത്രയും നെഞ്ചോട് ചേർക്കുന്ന ആൾക്കാരാണ്.
അതെ,
അപ്പോൾ അവരിൽ നിന്നുള്ളൊരു സപ്പോർട്ട് അതെങ്ങനെയാണ്?
എടുത്തു പറയേണ്ട വിഷയം തന്നെയാണ്. ദുബായിലെ ഒരു ഒരു സമൂഹം, നമ്മുടെ മലയാളി സമാജങ്ങൾ, മലയാളി സമൂഹം എന്ന് പറയുന്നത് വളരെ പ്രോത്സാഹനജനകമായി ഇത്തരം കാര്യങ്ങളെ, കലയെ, കവിതയെ, സിനിമയെ ഒക്കെ കാണുന്നവരും പിന്തുണയ്ക്കുന്നവരുമാണ്. വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ് പ്രവാസികൾ. പ്രത്യേകിച്ചും അത് എടുത്തു പറയേണ്ട വിഷയം തന്നെയാണ്. അല്ലെങ്കിൽ ഒരിക്കലും നമുക്കിങ്ങനെ ഇത്തരം മേഖലകളിൽ ദീർഘകാലമായി നിലനിന്ന് പോവുക സാധ്യമല്ല. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ വളർച്ചയെ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ പുരോഗതിയെ, ഇവിടുത്തെ കലാ പരമായ കാര്യങ്ങളെ, സാംസ്കാരികതയൊക്കെ വളരെ ഗൗരവത്തോടെ വീക്ഷിക്കുകയും സമ്പൂർണ്ണമായ പിന്തുണ കൊടുക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് പ്രവാസി സമൂഹം.
അവിടെ നിന്ന് ഇങ്ങനെ ഒരു കലാകാരന്മാരൊക്കെ ഉയർന്നു വരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം നമുക്ക് അവിടെയും നമ്മുടെ നാടിൻ്റെയും കലകളെയും ഒക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കേണ്ട അത്യാവശ്യം തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനുള്ള സംവിധാനങ്ങൾ എല്ലാ പ്രവാസ ഭൂമികകളിലും ഉണ്ട്. ഇത്രയേറെ അസോസിയേഷനുകളും സംഘടനകളും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് പ്രവാസ ഭൂമി. അത് കലയ്ക്ക് വളരെ അനുയുക്തമാണ്. ഒരിക്കലും ഇത്തരം കലാപരമായ കാര്യങ്ങൾ കെട്ടുപോകില്ല. അത് വീണ്ടും വീണ്ടും തഴച്ചു വളരുകയേ ഉള്ളൂ എന്നുകൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഒരുപക്ഷെ നമ്മുടെ നാട് വിട്ടു പോകുമ്പോഴായിരിക്കും നമ്മൾ നാടിനെ കുറിച്ചും നമ്മുടെ ഈ ഒരു മലയാളത്തിനെ കുറിച്ചും ഒക്കെ കൂടുതൽ നമ്മൾ ഓർക്കുന്നതും അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നതും. അങ്ങനെയാണോ താങ്കൾക്ക് ഈ ഒരു താല്പര്യം കൂടുതൽ ഉണ്ടായത്?
തീർച്ചയായും അതിനൊരു രസകരമായ ഒരു കാര്യം പറയാനായിട്ട്, രണ്ടായിരത്തി എട്ടിലാണെന്ന് തോന്നുന്നു, ഞാൻ എൻ്റെ ഒരു ആൽബം എഴുതി പൂർത്തിയാക്കി പത്തോളം ഗാനങ്ങളുള്ള ഒരു ആൽബവുമായിട്ട് ഞാനിവിടെ നാട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ആ songs കൊണ്ട് എൻ്റെ പഴയ മലയാളം അധ്യാപകനെ, എൻ്റെ യു പി എസിൽ എന്നെ മലയാളം പഠിപ്പിച്ച അധ്യാപകനെ, അദ്ദേഹം റിട്ടയറായി, അദ്ദേഹത്തെ കാണിക്കാനായിട്ട് ഞാൻ ചെല്ലുന്നു. അപ്പോൾ അദ്ദേഹം അന്ന് എന്നോട് കവിതകളൊക്കെ വായിച്ച ശേഷം എന്നോട് ചോദിച്ചു, എടാ, ഈ പ്രവാ മരുഭൂമിയിലും കവിതയുണ്ടാകുമോ എന്ന് ചോദിച്ചു. രസകരമായി തമാശ രൂപേണ ചോദിച്ചതാണ്. എനിക്കൊരു വാത്സല്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു, രസകരമായിട്ടും തോന്നി. അതായത് അങ്ങനെയുള്ള ഒരു മണ്ണിൽ എങ്ങനെയാണ് കവിത വിരിയുന്നതെന്ന് അദ്ദേഹം കൗതുകപൂർവ്വം ചോദിക്കുമ്പോൾ അതിനകത്ത് വളരെ ഗൗരവമായൊരു ചിന്തയുണ്ട്. വെളിയിൽ നിൽക്കുന്ന ആളുകൾക്ക് ഗൃഹാതുരത്വം വളരെ കൂടുതലാണ്. നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ നാടിനോടുള്ള ആ സ്നേഹം അറിയാതെ വർദ്ധിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കുടുംബത്തെ വിട്ടു നിൽക്കുമ്പോൾ, നാടിനെ വിട്ടു നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് മലയാളിക്ക് ഇത് വളരെ കൂടുതലാണ് പൊതുവെ. എൻ്റെ ഒരു ഒബ്സർവേഷൻ അങ്ങനെയാണ്.
മക്കൾക്ക് എങ്ങനെയാണ് ഈ ഒരു സർഗാത്മകമായ കഴിവൊക്കെ കിട്ടിയിട്ടുണ്ടോ? അച്ഛന്റെ പാതയിലേക്ക് വരാനുള്ള താല്പര്യമൊക്കെ ഉണ്ടോ?
എൻ്റെ മകള് ഡിസൈനിങ് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. തരക്കേടില്ലാതെ എഴുതും. അത് ഇംഗ്ലീഷ് ഭാഷയിലാണെന്നേ ഉള്ളൂ. പിന്നീട് ഡിസൈനിങ് മേഖലയിലിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. മകനാണെങ്കിൽ അങ്ങനെയുള്ള കലാപരമായ കാര്യങ്ങളല്ല, പക്ഷേ അദ്ദേഹം ഷോർട്ട് ഫിലിമൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബിസിനസ് ഡെവലപ്മെൻറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നു. എഞ്ചിനീയറാണ്, ബേസിക്കലി എം ടെക് കഴിഞ്ഞ ആളാണ്. ഇതുപോലെ പാട്ടോ കവിത എഴുത്തോ ഒന്നും ഇല്ലെങ്കിലും രണ്ടുപേർക്കും കലാപരമായി വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളും കഴിവുകളും ഉള്ളവരാണ്.
നാട്ടിൽ കൊല്ലമാണെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഈ ചെറുപ്പകാലം മുതലേ ഈ ഒരു കലയിലേക്ക് താല്പര്യമുള്ള?
കൊല്ലം ജില്ലയിലെ അഞ്ചലാണ് എൻ്റെ സ്വദേശം. എൻ്റെ അച്ഛനും അമ്മയും റിട്ടയർഡ് അധ്യാപകരായിരുന്നു. അതുപോലെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ ചെറുതായി ചെറുകഥകൾ അല്ലെങ്കിൽ ചെറിയ കവിതകളൊക്കെ എഴുതുമായിരുന്നു. കോളേജ് കാലഘട്ടത്തിലേക്ക് പോയപ്പോഴാണ് എനിക്ക് കൂടുതൽ കവിതകൾ എഴുതാൻ സാധിക്കും എന്ന് മനസ്സിലായത്. നമ്മുടെ പ്രായം മാറുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ സ്വഭാവങ്ങളും മാറുന്നതനുസരിച്ചായിരിക്കണം ഒരുപക്ഷെ കവിത പ്രത്യക്ഷപ്പെട്ടതെന്ന് തോന്നുന്നു. പിന്നീട് എനിക്ക് സ്വന്തമായി പാട്ട് പാടാൻ പറ്റുമെന്നും മനസ്സിലായത് ഞാൻ ഈ കോളേജിൽ പഠിക്കുന്ന കാലത്താണ്. അതുവരെ ഞാൻ വളരെ അന്തർമുഖനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു.
എന്തായാലും ഈ പ്രണയം എന്നുള്ള ഒരു കവിതയൊക്കെ വരുമ്പോഴത്തേക്കും ഈ ഒരു പ്രണയം എന്നും ഒരു നിത്യയൗവനമുള്ള ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ യുവാക്കൾക്കിടയിലും ധാരാളം ആരാധകരുണ്ടോ?
പ്രണയമെന്നുള്ള വിഷയം മാത്രമല്ല, പ്രണയമെന്നുള്ള ആ മൂന്നക്ഷരത്തിൻ്റെ ഉള്ളിൽ ഇന്നത്തെ കാലത്ത് പലപ്പോഴും ഒരു ചതിയാണ് ഒളിച്ചിരിക്കുന്നത്. പക്ഷെ വാസ്തവത്തിൽ അതിൻ്റെ ഒരു ദിവ്യതയുണ്ട്, അതിൻ്റെ ഒരു ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു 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 ശക്തിയുണ്ട്. ഈ ലോകത്തെ തന്നെ നിലനിർത്തുന്ന ഒരു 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 ശക്തിയാണ് ഈ പ്രണയമെന്ന് പറയുന്നത്. പരസ്പരമായിട്ടുള്ള വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം, ഈ പ്രകൃതിയോടുള്ള സ്നേഹം, ഭാഷയോടുള്ള പ്രണയം, നമുക്ക് നമ്മോട് തന്നെയുള്ള ഒരു പ്രണയമുണ്ട്. ഞാനെന്ന് പറയുന്ന എൻ്റെ ഉള്ളിലിരിക്കുന്ന ശക്തിയോട് എനിക്ക് തന്നെയുള്ള ഒരു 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 ആഭിമുഖ്യമുണ്ട്. ഈ പ്രണയമെന്ന് പറയുന്ന ആ ഒരു ഫീലിംഗ്, പ്രേമം, പ്രണയം, ഇതില്ലാതെ ഈ ലോകത്തിന് നിലനിൽപ്പില്ല. കുമാരനാശാൻ പറഞ്ഞതുപോലെ സ്നേഹമാണ് അഖിലസാരം ഒഴിയിൽ. അതുപോലെ നമ്മൾ എഴുതുന്നതിൽ എന്തിലും ഒരു ഒരു നന്മയുണ്ടായിരിക്കണം. ഒരു ഒരു സ്പാർക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമ്മുടെ എഴുത്തുകൾക്ക് സാധിക്കണം. മനുഷ്യരുടെ ഇടയിൽ വിഘടനം ഉണ്ടാക്കുന്നതിനെ എഴുത്തെന്ന് പറയാൻ സാധ്യമല്ല. നമ്മളെ ഒന്നിപ്പിച്ച് നിർത്തുന്നതാകണം, നമ്മളെ ചിന്തിപ്പിക്കുന്നതാകണം, നമ്മളെ സ്നേഹിപ്പിക്കുന്നതാകണം. പരസ്പരം പാരസ്പര്യത്തിനും ഈ ലോകത്തിൻ്റെ നന്മയ്ക്കും വേണ്ടി ഉതകുന്നതാകട്ടെ കൂടുതൽ എഴുത്തുകൾ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ മനസ്സിൽ എൻ്റെ പഴയകാല വായനകളാണ് എന്നെ എഴുത്തിലേക്ക് കൊണ്ടുവന്നതെന്ന് തന്നെ പറയാം. കൂടുതൽ പുസ്തകങ്ങൾ കൂടുതൽ മിഠായി വാങ്ങിത്തരുന്നതിനേക്കാൾ കൂടുതലും അച്ഛൻ എനിക്ക് പുസ്തകങ്ങൾ വാങ്ങി തന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അതെനിക്ക് വലിയ പ്രചോദനമാണ്.
അപ്പോൾ ഈ നാട്ടിലേക്കുള്ള യാത്രകളൊക്കെ തന്നെ കലാപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണോ? അതോടൊപ്പം തന്നെ ഈ സമകാലിക വിഷയങ്ങളൊക്കെ തന്നെ കവിതയുടെ ഭാഗമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ കൃത്യമായി ദൈനംദിന വാർത്തകളൊക്കെ ശ്രദ്ധിക്കുന്നയാളാണ്. ആനുകാലിക വിഷയങ്ങൾ മനസ്സിനെ വേദനിപ്പിക്കുന്നതായിക്കോട്ടെ, മനസ്സിനെ ചിന്തിപ്പിക്കുന്നതായിക്കോട്ടെ, കുറച്ചൊക്കെ അതേപ്പറ്റി എഴുതാൻ, മിക്കവാറും എല്ലാം ചെറിയ ചെറിയ കവിതകളാണ് ഞാൻ എഴുതുന്നത്. അപ്പോൾ ആനുകാലിക വിഷയങ്ങളോടുള്ള പ്രതികരണങ്ങളായിട്ടും പലപ്പോഴും സോഷ്യൽ മീഡിയ വഴി എഴുതാറുണ്ട്. ഇതൊന്നും പ്രസിദ്ധീകരണത്തിലേക്ക് അധികം ശ്രദ്ധ കൊടുക്കാൻ സാധിക്കുന്നില്ല. അത് ഞാൻ പൊതുവേ ഒരു ഇത്തരം കാര്യങ്ങളിൽ അലസത കൂടി എനിക്കുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ പ്രേരണയും ഒക്കെയാണ് പലപ്പോഴും എന്നെ ഈ കലാപരമായ പല പല കാര്യങ്ങളിലേക്കും എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. പലരോടും ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ലെങ്കിലും ഒരുപാട് പേരുടെ പ്രോത്സാഹനങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇന്നും എല്ലാ കാലവും എനിക്ക് ചുറ്റുമുള്ള ഒരു സമൂഹം എനിക്ക് എപ്പോഴും നല്ല പിന്തുണ തന്നിട്ടുണ്ട്. അവരോടെല്ലാവരോടും ഞാൻ ഈ സമയത്ത് നന്ദിയും പറയുന്നു.
ഈ രചിച്ച കവിതകളിൽ ഏതെങ്കിലും ഒന്നിനോടൊരു ഇഷ്ടം കൂടുതലുണ്ടോ? അതിന് എന്തെങ്കിലും കാരണവും പറയാനുണ്ടാകുമോ?
ധാരാളമുണ്ട്, ധാരാളം കവിതകളുണ്ട്. അത് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു പേരെടുത്ത് പറയാനുള്ള ഒരു ഓർമ്മ എനിക്ക് തൽക്കാലം വരുന്നില്ല. എങ്കിലും ഓരോരോ ഞാനൊരു നാല് വരി പറയാം. പറവതെന്താകിലും കവിതയായിടണം, പറവതെന്താകിലും കവിതയായിടണം, നിനവുകളൊക്കെയും നിറമുള്ളതാകണം, മനമാകിലോ നല്ല നിറവുള്ളതാകണം, നരജീവിതം ഉണ്മ നിറയുന്നതാകണം, പറവതെന്താകിലും കവിതയായിടണം. ജീവിതം സംഗീതാത്മകമായിരിക്കട്ടെ എന്നാണ് എല്ലാവർക്കും വേണ്ടിയുള്ള എൻ്റെ ആശംസ.
ഇനി പുതിയ പ്രൊജക്റ്റുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കവിതയുടെ ഒക്കെ പണിപ്പുരയിലാണോ?
തീർച്ചയായിട്ടും കവിതകൾ എഴുതുന്നുണ്ട്. ഒന്ന് രണ്ട് ആൽബംസിൻ്റെ വർക്കാണ് ഇപ്പോൾ ഉള്ളത്, എഴുതിക്കൊണ്ടിരിക്കുന്നു. അത് അങ്ങനെ ഓരോരോ പുതിയ പ്രോജക്റ്റുകൾ മനസ്സിലുണ്ട്. മാത്രമല്ല ഒരു ദീർഘകാലത്തെ പ്രവാസ ജീവിതം, ഒരു പക്ഷേ അടുത്ത് തന്നെ നാട്ടിലേക്ക് മടങ്ങണമെന്നുള്ളൊരു ചിന്തയൊക്കെ മനസ്സിൽ വരുന്നു. കാരണം കൂടുതൽ എഴുതാനൊക്കെ ഉള്ള ഒരു ചിന്തയായിരിക്കണം അതിൻ്റെ കാരണം. മാത്രമല്ല കൂടുതൽ വായിക്കണമെന്നുള്ളതാണ് ആഗ്രഹം. എഴുതുന്നതിനേക്കാൾ കൂടുതൽ വായിക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. പിന്നെ ഒരു മലയാളത്തിൻ്റെ കേരളത്തിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിക്കണമെങ്കിൽ കേരളത്തിൽ ജീവിക്കണമല്ലോ. ഒരുപാട് കാലമായിട്ട് പ്രവാസ ജീവിതമുണ്ട്. പക്ഷേ പ്രവാസഭൂമി എപ്പോഴും കലാകാരന്മാർക്ക് പിന്തുണ തരുന്ന ഒരു നാടാണ്. അതിനെ ഒരിക്കലും മറക്കാൻ സാധ്യമല്ല.
അപ്പോൾ എന്തായാലും താങ്കളുടെ ആഗ്രഹങ്ങളൊക്കെ തന്നെ സാധിക്കട്ടെ. ഇനി നാട്ടിൽ വലിയൊരു പ്രവാസ ജീവിതമൊക്കെ കഴിഞ്ഞ് വലിയ രീതിയിലുള്ള നല്ല രീതിയിൽ കലാജീവിതവുമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ താങ്കളുടെ എല്ലാ ആഗ്രഹങ്ങളും ഇനി മുന്നോട്ട് നിറവേറട്ടെ. എന്തായാലും സി പോസിറ്റീവിൽ അതിഥിയായി എത്തിയതിന് വളരെയധികം നന്ദി.
വളരെ സന്തോഷം. സി പോസിറ്റീവിനും എൻ്റെ പ്രത്യേക നന്ദി. എല്ലാവർക്കും നമസ്കാരം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.